പ്രസവിച്ച അമ്മമാർക്ക് ചേച്ചിമാരോട് ചോദിച്ചാൽ അവർ പറയും ഈ സമയത്ത് പാല് കൊടുത്തില്ലെങ്കിൽ.
നല്ല പാടും, നല്ല പാടും എന്ന് പറഞ്ഞാൽ ഈ കൊല്ലം ജില്ലയിൽ ഞാൻ നോക്കട്ടെന്ന് പറഞ്ഞാൽ സജു പാ പിന്നെ പാറു പാടുന്ന കണക്ക് കല്ലുവാതിൽക്ക് എന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. അവിടെ താരദമ്പതികൾ, അതായത് സംസ്ഥാന അവാർഡുകൾ നേടിയ താരദമ്പതികൾ നാടൻ പാട്ടുകൾ പാടിയിട്ടുണ്ട്. നമ്മളിത് സ്കിപ്പ് ചെയ്യാതെ ഇത് ഫുള്ള് ഈ നാടൻ പാട്ട് നമ്മൾ കേൾക്കുമ്പോഴാണ് നമുക്ക് ഇനിയുള്ള തലമുറയ്ക്കത് നല്ല രീതിയിൽ അത് ഉൾക്കൊള്ളാനും അവരത് ഇതിലോട്ട് വരാനും നമുക്ക് അത് കഴിയുന്നതാണ്. അതുകൊണ്ട് ഈ നാടൻ പാട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ആസ്വദിക്കാം.
നമസ്കാരം, ഞങ്ങൾ sajiparu. അപ്പൊ Amans Dua Vlog എന്ന് പറയുന്ന ഈ youtube channel നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് ഫാമിലി വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലേ.
Thank you thank you. ഒത്തിരി ഒത്തിരി ചെയ്തിട്ടുണ്ട്. കാരണം അതിൽ നമ്മൾ നല്ലതായ കണ്ടന്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലാണ് ചിലത് റീച്ച് വന്നിട്ടുണ്ട്, ചിലത് റീച്ച് വന്നിട്ടില്ല.
അതെ അതെ അതെ
അപ്പൊ നിങ്ങളെ പോലെ ഒരു കലാകാരൻ നല്ല രീതിയിൽ ഇതിനോട്ട് മുന്നോട്ട് വരുമ്പോൾ നമുക്കൊരു റീച്ച് ഉണ്ടാവും, നിങ്ങൾക്കൊരു റീച്ച് ഉണ്ടാവും.
അതെ അതെ.
അതാണ് ഇതിനകത്ത് വരുന്ന കാര്യം.
കാരണം ഞങ്ങള് കാരണം എനിക്ക് പറയാനുള്ളത്, ഏതൊരു കലാകാരനും ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ സമയമാണ്.
ആ
ഇപ്പൊ വീട്ടിന്റെ സൈഡിൽ ഒരു മൂലയ്ക്ക് ഇരുന്നൊരു പാട്ട് പാടിയാലും അത് ഇപ്പൊ എല്ലാവരും ജനങ്ങളെ അപ്സെറ്റ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഓരോരുത്തരും പകുതി വരുമാനങ്ങളും സോഷ്യൽ മീഡിയ കണ്ടെത്തി കഴിഞ്ഞു. അപ്പൊ നിങ്ങളാൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാണുക, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ചെയ്യുക.
ഓക്കെ ഓക്കെ അങ്ങനെ ആ
കാരണം ഒരുപാട് കലാകാരന്മാരെ വീഡിയോസ് ചേട്ടൻ ചെയ്യുന്നുണ്ട്. ചേട്ടന്റെ പേരെന്താ?
ഓ എൻ്റെ ഒരു സഹീർ.
സഹീർ.
അതെ,
അപ്പൊ സഹീർ ചേട്ടൻ ഒരുപാട് ഫാമിലി വീഡിയോസ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അത് കണക്ക് തന്നെ ഒത്തിരി നല്ല നല്ല ഒത്തിരി കലാകാരന്മാരെ നമ്മൾ ഇതിനകത്ത് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവരുന്നത്
അതില് നമുക്ക് നല്ല രീതിയിൽ അപ്സെറ്റ് ചെയ്യുന്ന ശരിക്കും ഒത്തിരി ആൾക്കാരുണ്ട് വിദേശ രാജ്യങ്ങളിലായാലും നമുക്ക് അത് കണക്ക് തന്നെ നമുക്ക് കേരളത്തിലും അത് തന്നെ കേരളത്തിന് പുറത്തും എല്ലാ ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്ന ശരിക്കും ആൾക്കാരുണ്ട്. അവരും ഇവരെ സപ്പോർട്ട് നല്ല രീതിയിൽ ചെയ്യണം. അതാണ് ഞങ്ങൾ നോക്കുന്നത്. നല്ല പാടും, നല്ല പാടും എന്ന് പറഞ്ഞാൽ ഈ കൊല്ലം ജില്ലയിൽ ഞാൻ നോക്കട്ടെന്ന് പറഞ്ഞാൽ സജു പാ പിന്നെ പാറു പാടുന്ന കണക്ക് വേറെ വ്യക്തി ഇതുവരെയായിട്ട് പാടിയിട്ടുള്ളതെന്ന് ഇനി ഞാൻ അത് കേട്ടിട്ടില്ല.
അങ്ങനെ പറയരുത്, നാടൻ പാട്ടുകാരെല്ലാം കൂടെ കയറി പൊങ്കാലി.
അപ്പൊ അങ്ങനെ അത് വിട്ടേരാ വിട്ടേ.
അപ്പൊ നമ്മള് നമുക്കറിയാം. അപ്പൊ ഞങ്ങള് നിങ്ങൾ പ്രത്യേകിച്ച് പറയാ പരിചയപ്പെടേണ്ടതായിട്ടുള്ള ഒന്നുമില്ല. അപ്പം ഞങ്ങളെ പാട്ടുകൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ ഞങ്ങളെന്താ പറയുക, ഞങ്ങളുടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഈ സജി പാറുവിന്റെ ഒരു youtube ചാനലുണ്ട്, sajiparu folk media. അതുപോലെ തന്നെ സജി പാറുവിന്റെ ഫേസ്ബുക്ക് പേജുണ്ട്, സജി കല്ലുവാക്ക് ശ്രീ പാർവതി. അപ്പൊ അതിനകത്ത് ഒരുവിധം പാട്ടുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നാടൻ പാട്ട് മാത്രമല്ല, അത്യാവശ്യം സിനിമാ ഗാനങ്ങളും നാടക ഗാനങ്ങളും എല്ലാം കോർത്തിണക്കി ഞങ്ങൾ പാടുന്നതാണ്. അപ്പൊ ഞങ്ങളെ സ്റ്റേജ് പരിപാടിയുടെ പേര് വി വൺ ഫോക്ക് മീഡിയ എന്നാണ്. ഇപ്പൊ ഓണം ഇപ്പൊ ഓണം വരികയാണ്. അപ്പൊ ഓണത്തിന് എല്ലാവരും പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വേണ്ടി വി വൺ ഫോക്ക് മീഡിയ എന്നാണ്.
ആ
അപ്പോൾ അടുത്തുള്ള എല്ലാവിധ അംഗീകൃത ഏജൻസി മുഖേന പ്രോഗ്രാം ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞങ്ങൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ ചാനലിന് വേണ്ടി ഞങ്ങളൊരു പാട്ട് പാടുകയാണ്. പറന്ന് പറന്ന് പറന്ന്.
thank you thank you.
അപ്പോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ട് ഞങ്ങൾ പാടും. പാറുവിന്റെ ശബ്ദത്തിലൂടെ നമുക്ക് അത് പാട്ട് കേൾക്കാം.
Okay.
പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ആ കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കിലുകിലുങ്ങനെ രാക്കിളികൾ വളകിലുക്കിയ കാലം, കുലുകുലുങ്ങനെ കാട്ടുപൂക്കൾ, കുലുകുലുങ്ങനെ കാട്ടുപൂക്കൾ ചിരിയൊതുക്കിയ കാലോ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ആ ആ.
Good good.
നമുക്ക് നാടൻ പാട്ടെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഞാറ്റുപാട്ടാണ്, കൃഷിപ്പാട്ടാണ്. പണ്ട് കാലത്ത് നമ്മുടെ നമ്മൾ കണ്ടു വളർന്നിട്ടുണ്ട് നമ്മുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ.
ആ
ഈ ഇപ്പോഴത്തെ തലമുറയ്ക്ക് കൃഷി എന്തെന്നോ പാടം എന്തെന്നോ അല്ലെങ്കിൽ കൊയ്ത്തെന്നോ അവർ കണ്ടിട്ടില്ല. ഇപ്പൊ ഒരു സ്കൂളിൽ പാഠപുസ്തകം പോലെ അവരൊരു കെട്ടുകഥകൾ മാത്രമായിരിക്കാം അമ്മമാര്, ഇല്ലേ?
അതെ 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 അതെ.
പണ്ട് നമ്മളത് അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പൊ
പിന്നെ എന്റെ ഒരു കാലഘട്ടത്തൊക്കെ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ നാടൻ പാട്ട് പാടുന്നത് ശരിക്കും ഉണ്ടായിരുന്നു. കാരണം പഴയ അപ്പൊ ഇപ്പൊ അവർക്ക് കൂടി ഇപ്പൊ ഒരു നല്ല ഏജൊക്കെ കാണും. കാരണം അവരന്ന് നല്ല പാടും. കാരണം അവര് ഇപ്പൊ മൂളി ഇങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോ ചുമ്മാ ഈ നാടൻ പാട്ടുകൾ ഇങ്ങനെ മൂളി മൂളും. അത് ഓണത്തിനൊക്കെ കാണത്തുള്ളൂ ചെറിയ രീതിയിൽ.
അതെ അതെ
ആ ഇപ്പൊ വലുതായിട്ടൊന്നുമില്ല. ഇപ്പോഴത്തെ തലമുറയൊന്നും അതിന് പോകുന്നില്ല.
അതെ അതെ
കാരണം നാടൻ പാട്ട് അപൂർവമായ കൊല്ലം ജില്ലയെ പറഞ്ഞ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. കാരണം നാടൻ പാട്ട് ആരും പാടത്തില്ല. ഇപ്പോഴത്തെ തലമുറയൊന്നും നാടൻ പാട്ടിലോട്ട് വരുന്നില്ല. അതാണ് ഒന്നാമത്തെ പോയിന്റ്.
നാടൻപാട്ട് ഇപ്പോഴത്തെ തലമുറകൾക്ക് അറിയത്തില്ല എന്താണ് അതിപ്പോ സംഭവം.
അറിയത്തില്ല. അതാണ് അതാണ് വന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ വയൽ ഇപ്പൊ നമുക്ക് എവിടെ ഉണ്ട് വയൽ? എവിടെ ഉണ്ട് പറയാം? വയലില്ല. ഇപ്പം കറക്റ്റ് വയൽ അറിയണമെങ്കിൽ ഒന്ന് തമിഴ്നാട്ടിൽ പോവുക, ഇല്ലെങ്കിൽ നമ്മൾ കേരളത്തിൽ നമ്മളെ പതിനാല് ജില്ലയിൽ ഒന്നാണ് ആലപ്പുഴ കുട്ടനാട്. കുട്ടനാട്ടിൽ ഇപ്പം ആ പഴമയുടെ താനിമ നിലനിർത്തുന്ന അതേ സ്ഥലം ഇപ്പോഴുണ്ട്. അപ്പൊ അവിടെ ഇപ്പോഴും കാർഷിക വിളവെടുപ്പിനെ പറ്റിയുള്ള പാട്ടുകളുണ്ട്. അപ്പം നാടൻപാട്ട് ഒരു പ്രധാന പാട്ടാണ് ഞാറ്റുപാട്ട്. ഞാറ്റുപാട്ട് അമ്മയുടെ തേങ്ങലിന്റെ പാട്ടാണ്, വേദനയുടെ പാട്ടാണ്. അത് നമുക്ക് ഈ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല, ഇത് ഈ പിന്നെ ഇപ്പൊ ഇത് തന്നെ ഇപ്പം നമ്മൾ പിന്നെ പിള്ളേർക്ക് പ്രാക്ടീസൊക്കെ കൊടുക്കുന്നുണ്ടോ? ഇതല്ലാതെ നാടൻ പാട്ടിനുള്ള പ്രാക്ടീസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല കാരണം ആ
പ്രാക്ടീസ് ഒന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല. കാരണം ഞങ്ങളെ ആവശ്യപ്പെട്ട് വിളിക്കുന്നവരുണ്ട്, ഞങ്ങളെ മോനൊരു പാട്ട് പാടണം, നിങ്ങളൊന്ന് വേദികളിൽ കേട്ടും പാടിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് പേര് ഞങ്ങൾ അവസരം കൊടുക്കുന്നുണ്ട്.
നമ്മൾ പഞ്ചായത്തിന്റെ അങ്ങനെ നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അവാർഡുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? അത്
ഞങ്ങൾക്ക് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, പഞ്ചായത്തിന്റെ അല്ല. ഞങ്ങൾക്ക് അവാർഡ് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഏറ്റവും വലിയ അവാർഡാണ് നമ്മുടെ നാടൻപാട്ട് പ്രധാന വഴി ഒരുക്കി തന്ന പ്രിയ മണിച്ചേട്ടന്റെ മണിച്ചേട്ടന്റെ പേരിൽ ഓടപ്പുഴ പുരസ്കാര അവാർഡ് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കലാഭവൻമണി ഫൗണ്ടേഷന് പാറുവിന് കിട്ടി.
ആ മണിച്ചേട്ടനായിരുന്നു കിട്ടിയായിരുന്നു. ഓ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കലാഭവൻമണി ഫൗണ്ടേഷൻ ഓടപ്പഴത്തിന് എനിക്ക് കിട്ടി.
കിട്ടിയായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ കലാഭവൻമണി മെമ്മോറിയൽ അവാർഡ് ഞങ്ങൾക്ക് കിട്ടി.
കിട്ടിയിട്ടുണ്ട്. ആ
പിന്നെ അതുപോലെ അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഭാഗ്യം മണിച്ചേട്ടൻ രണ്ട്
സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും അവാർഡുകൾ എല്ലാം മേടിച്ചിട്ടുണ്ട്.
നമുക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കിട്ടിയത് നമ്മുടെ നിത്യഹരിത നായകൻ നമ്മുടെ പ്രേംനസീർ സാറിന്റെ പേരിൽ, പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പേരിൽ നമുക്ക് അത് പിന്നെ ഇത് പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ബാദുഷ ഇക്ക അദ്ദേഹത്തിന് നിന്നാണ് നമുക്ക് അവാർഡ് തരുന്നത്.
ആ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ആ തരുന്നത്. ഓക്കെ ഓ അവാർഡ് കിട്ടുന്നു.
സ്റ്റേറ്റ് അവാർഡ് യുവ പ്രതിഭയ്ക്കുള്ള ഒരു യുവ ഗായകർക്കുള്ള അവാർഡ് ഞങ്ങൾക്ക് കിട്ടി.
ആ കിട്ടിയത്. ഓ നല്ല സന്തോഷം.
അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്.
കാരണം അത് പ്രേംനസീർക്കാരുടെയൊക്കെ അവാർഡ് നമുക്ക് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല രീതിയിലുള്ള അർഹരായ ഒരു വ്യക്തിക്ക് തന്നെ അത് കൊടുത്തിരിക്കുന്നത്.
അതെ
അങ്ങനെ കൊടുക്കത്തില്ല പരമാവധി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ അവാർഡുകൾ നമുക്ക് കിട്ടണമെങ്കിൽ അവരൊക്കെ പഴയ സിനിമാ നടന്മാരാണ്. അവരെ അന്നത്തെ അഭിനയം കണക്കല്ല ഇന്നത്തെ അഭിനയം, രണ്ട് വ്യത്യാസമുള്ള അഭിനയങ്ങളാണ്. ഇന്നത്തെ അഭിനയം ഡൂപ്പുകളെ വെച്ചാണ് അഭിനയിക്കുക. അന്നെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഡൂപ്പില്ലാതെയാണ് ചെയ്യുന്നത്.
അതെ
ഏത് കാര്യം ഡൂപ്പില്ലാതെയാണ്.
അയ്യോ, ആയിരത്തോളം സിനിമകളിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാരപ്പെട്ട കാര്യമല്ല.
ആ ഒരു അത് തന്നെ അത് തന്നെ സത്യേട്ടനും അത് കണക്ക് നസീർ ഏട്ടനും അത് കണക്ക് അങ്ങനെ വരുന്നു.
ആയിരം അതെ, നിത്യഹരിത നായകനാണ്.
നല്ല ആ നായകന്മാരാണ് അവരൊക്കെ.
അവര് ചെയ്തു വെച്ച ആ അഭിനയങ്ങളൊന്നും ഇപ്പോഴത്തെ തലമുറ ഇല്ല.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ല ഇല്ല അതില്ല.
അതുപോലെ
അത് മണിച്ചേട്ടന്റെ തന്നെ ഒത്തിരി നാടൻ പാട്ടുകൾ മണിച്ചേട്ടൻ അല്ലേ ഒത്തിരി പാടിയിട്ടില്ല നാടൻ പാട്ട് ശരിക്കും ചെയ്തിട്ടാണ് മണിച്ചേട്ടൻ.
ഒരുപാട്
പക്ഷേ മണിച്ചേട്ടൻ ചെയ്ത കണക്ക് നമ്മൾ ഇപ്പോഴത്തെ തലമുറയൊന്നും അതിനകത്ത് വരുന്നില്ല. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാല് പാറുവിനെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇവര് രണ്ടുപേരും നല്ല പാടുന്നവരാ. അതായത് രണ്ടുപേരും ഒന്നിനൊന്ന് മിച്ചമാണ് പാട്ട് പാട്ട് നാടൻ പാട്ടിന്. അതേ കണക്കരെ കുടുംബം വേറെ അവരെ കുടുംബത്തിലെല്ലാവരും ആ കുടുംബത്തിലെ മൊത്തം ആൾക്കാരും ഈ കലാപരമായിട്ട് ഈ നാടൻ പാട്ടിൽ അവർ മുന്നോട്ട് തന്നെ നിൽക്കുകയാണ്, പിന്നോട്ടില്ല. അവർ എത്ര മുന്നോട്ട് പോവാ അത്രയും പോകുന്നുണ്ട്. പക്ഷെ അതിനകത്ത് സ്പോൺസർ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആരെങ്കിലും ഒരു സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ അവർ ആ മുന്നോട്ട് മുന്നോട്ട് തന്നെ അവർ പോവുകയും ചെയ്യും. ഇനിയുള്ള അതായത് ഇനിയുള്ള കൊച്ചു കുട്ടികൾക്ക് അവർക്ക് ഇവരൊരു നല്ല രീതിയിലുള്ള ആ കലാപരമായിട്ടുള്ള കാര്യം അവർക്ക് കൂടെ നേടാനുള്ള ഒരു ഒരു ഇത് മുൻ മുന്നോട്ടുള്ള ഒരു പോക്ക് നല്ലതായിരിക്കും. അപ്പൊ ഞങ്ങളിപ്പോ ഒരു പാട്ട് കേട്ടായിരുന്നു. ഇനി ഒരു പാട്ടും കൂടെ ഒരു പാട്ടും കൂടെ പാടുവോ?
പാടാം പാടാം,
ആ ഒരു പാട്ടും കൂടെ പാടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്നല്ല നൂറ് പാട്ടുകൾ പാടാം. നമ്മള് ഈ പാട്ടുകാരെന്ന് പറയുമ്പോൾ പാടുക എന്നുള്ള ലക്ഷ്യമാണ്. അപ്പൊ ഞാനൊരു ഒരു മെസ്സേജായിട്ട് ഞാനൊരു പാട്ട് പാടും. ഇപ്പൊ നേരത്തെ പാറ് പാടി.
ആ
ഇപ്പൊ നാടൻ പാട്ടൊരു പ്രധാന പാട്ടാണ് ഞാറ്റുപാട്ട്. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ.
ആ ആ
അപ്പൊ അതിന്റെ ഒരു ഇൻട്രൊഡ്യൂസിംഗ് എന്ന് പറയുമ്പോൾ നാടൻ പാട്ടെന്ന് പറയുമ്പോൾ പലരും പറയുന്നത് മണിച്ചേട്ടന്റെ പാട്ടുകളാണ്. എന്നാൽ അങ്ങനല്ല, മണിച്ചേട്ടന്റെ എഴുത്തുപാട്ടുകളാണ്. മണിച്ചേട്ടൻ കാരണമാണ് നാടൻ പാട്ടിന് ഏറ്റവും കൂടുതൽ വഴി ഒരുക്കി തന്നത്. അപ്പൊ അതുകൊണ്ട് ആ മഹത് വ്യക്തി നമ്മൾ ഏറ്റവും കൂടുതൽ സ്മരിക്കുകയാണ്. പിന്നെ നാടൻ പാട്ടെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഞാൻ വലിയ ആനുകാലികമായിട്ടൊന്നും പറയാൻ എനിക്കറിയത്തില്ല, പക്ഷെങ്കിലും ഞാൻ മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറയാം. നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ വേദനയാണ്, ഒരു തേങ്ങലിന്റെ ഒരു തേങ്ങലിന്റെ പാട്ടാണ്. കാരണം അതൊരു അനുഭവത്തിന്റെ പാട്ടാണ്, അനുഭവത്തിലൂടെയുള്ള പാട്ടുകളാണ്. കാരണം പണ്ട് കാലത്ത് നമ്മുടെ കല്ല് കല്യാണം കഴിഞ്ഞ് അവര് കല്യാണം കഴിഞ്ഞ് പ്രസവിച്ച് ആ കുഞ്ഞിനെ കൊണ്ട് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് അവർ കൊയ്ത്തിനിറങ്ങും. കൊയ്ത്തിനിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പാടത്തിൽ അവരൊരുമിച്ച് അവരൊരുമിച്ച് കൊയ്യുമ്പോൾ ഈ ആ, ആ, ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ പോലും കഴിയാൻ പറ്റാത്തൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ ആ, ഒരു കുണ്ട് കുത്തിയിട്ട് ആ വരമ്പിന്റെ, ഞാൻ ചുരുക്കി പറയുകയാണ്, ഒരു കുണ്ട് കുത്തി അതിനെ ചേമ്പില വിരിച്ച് ആ കുഞ്ഞിനെ കിടത്തിയിട്ട് ആണ് ഈ അമ്മ പാടത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, നൊന്ത് പ്രസവിച്ചൊരു കുഞ്ഞ് പാടത്ത് കിടക്കുന്നു, അമ്മ വയലിൽ കിടക്കുക, വയലിൽ നിന്ന് അധ്വാനിക്കുക.
ആ
അപ്പൊ ഈ ഈ കഴക്കുക എന്ന് പറയും, അതായത് ഈ പ്രസവിച്ച ആ, അമ്മമാർക്ക് ആ, ചേച്ചിമാരോട് ചോദിച്ചവർ പറയും, ഈ സമയത്ത് പാല് കൊടുത്തില്ലെങ്കിൽ ഇത് ഈ- ഈ മാറ് കഴയ്ക്കും. ആ കഴപ്പിന്റെ ഒരു വേദന ആ അമ്മമാർക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പോ ആ ഒരു വേ- വേദന, ആ അപ്പൊ ഈ ഈ കുഞ്ഞിന് പാല് കൊടുക്കാൻ കഴിയാത്ത സമയത്ത് സ്വന്തം അധ്വാനിക്കുന്ന കണ്ടത്തിൽ ഈ കുഞ്ഞ് കുടിക്കേണ്ട പാല് സ്വന്തം അധ്വാനിക്കുന്ന കണ്ടത്തിൽ ആ പിഴിഞ്ഞൊഴിച്ചുകൊണ്ട് പാടിയിരുന്ന പാട്ടുകളാണ്.
ആ ആ
എങ്കിലും എന്റെ പാട്ട് കേട്ടെങ്കിലും എന്റെ കുഞ്ഞ് ഉറങ്ങിക്കോട്ടെ, കാരണം കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ അത് അമ്മയ്ക്ക് അമ്മയ്ക്ക് വേദനയാണ്.
ശരി ശരി. ആ താരാട്ട് പാട്ട്, താരാട്ട് പാട്ട്. ആ
അപ്പൊ ആ ഒരു പാട്ടൊന്ന് പാടുകയാണ്. അപ്പം ചു- ചുരുക്കം പറഞ്ഞാൽ നാടൻ പാട്ടെന്ന് പറയുമ്പോൾ വേദനയുടെ പാട്ടാണ്, അനുഭവത്തിന്റെ പാട്ടാണ്.
പാട്ടാണ്.
അപ്പൊ അതൊരു താരാട്ട് പാട്ട് ഞാൻ പാടും, എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണ്.
ശരി ശരി, ഓക്കെ. ആ ആ ആ
ആരിയ നെല്ലിന്റെ പോലോ നാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിങ്ങാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ട് കേട്ട് നീ ഉറങ്ങ്. ആരിയ നെല്ലിന്റെ പോലോ നാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിങ്ങാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ട് കേട്ട് നീ ഉറങ്ങ്. അക്കണ്ടം ഇക്കണ്ടം മേലത്തെ കുഞ്ഞിക്കണ്ടം കണ്ടത്തിനോരത്ത് കുണ്ടും കുത്തി, ആയിലയില ചേമ്പില വിരിച്ചിട്ട് നിന്നെ കിടത്തിയിട്ടും പോയതല്ലേ. നട്ടുച്ച നേരല്ലേ പൊള്ളുന്ന വയലല്ലേ, ഇക്കണ്ട നട്ടു ഞാൻ കേറിയിടട്ടെ. എന്നുണ്ണി കണ്ണന് പാല് തരാഞ്ഞിട്ട് മാറില വേദന അടങ്ങണില്ലേ. ഇതാണ് പറഞ്ഞത് ഒരു അനുഭവത്തിന്റെ പാട്ടാണ് നാടൻ പാട്ടുകൾ. ഇങ്ങനെ അനുഭവത്തിലൂടെ വന്ന പാട്ടുകളാണ് നാടൻ പാട്ട്. ഇതൊക്കെ ഞങ്ങള് ഞങ്ങളുടെ കുഞ്ഞുനാളിൽ ഞങ്ങൾ കണ്ട് കണ്ടറിഞ്ഞവരാണ്. ഞങ്ങളുടെ അപ്പൻ അപ്പന്മാരൊക്കെ അനുഭവിച്ചറിഞ്ഞ പാട്ടുകളാണ് നാടൻ പാട്ടുകൾ.
ഇത്രയും നേരം ഞങ്ങൾ ഈ ചാനലിലേക്ക് ഒരു അവസരം തന്നതിന് നല്ല രീതിയിൽ സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം. ഈ വീഡിയോ ഒക്കെ കാണുന്നവർ ഞങ്ങളുടെ പാട്ടുകളൊക്കെ ഞങ്ങൾ പിന്നെ ഒരുപാട് പാടികൾ ഒരുപാട് പാട്ടുകളൊന്നും പാടിയിട്ടില്ല.
ആ ഓക്കെ.
എങ്കിലും ഈ വീഡിയോ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഈ ചാനൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. ഒരുപാട് ഒരുപാട് കലാകാരന്മാരും ഒരുപാട് ഒരുപാട് നല്ല അറിയപ്പെടാതിരിക്കുന്ന ഓരോ വ്യക്തികളൊക്കെ ഈ ചാനലിലൂടെ പുറത്തു വരട്ടെ, പുറം ലോകം അറിയട്ടെ. ഈ ഈ വീഡിയോ എടുക്കാൻ വന്ന ചേട്ടൻ്റെ പേരെന്താണ്?
സഹീർ.
സഹീറേട്ടൻ. മറ്റേ വീഡിയോ ക്യാമറ അഖില്.
അഖിൽ അഖിൽ അഖിൽ.
ഈ സഹീറേട്ടനും അഖിലേട്ടനും ഞങ്ങൾ നന്ദി പറയാണ്. ഇവര് ഒരുപാട് ഒരുപാട് കലാകാരന്മാർക്കില്ലേ പ്രചോദനമായി മാറട്ടെ.
അതെ.
പാറു എന്ത് പറയുന്നത്? എന്തിലും പറ, ചാനലിനെ കുറിച്ച് പറ.
സന്തോഷം. ഈ ആ, ചാനലിന്റെ ഭാഗമാ ഭാഗമാവാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
Thank you.
അതുപോലെ ആ, ഇപ്പൊ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയ വന്നെങ്കിൽ പോലും ഒരുപാട് പേര് പുറത്ത് അറിയപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എല്ലാവർക്കും ഇതൊരു നല്ലൊരു പ്ലാറ്റ്ഫോമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
സന്തോഷം സന്തോഷം.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ പാട്ടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ഞങ്ങളുടെ പാട്ടുകൾ കൂടുതൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് സജി കല്ലുവാതുക്കൽ ശ്രീ പാർവതി എന്നാണ്. യൂട്യൂബിൽ sajiparu folk media എന്നാണ്. അപ്പൊ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഒരുപാട് സന്തോഷം, നന്ദി.
അപ്പം ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റവർക്ക് എത്തിക്കുക.